Kollam Mynagappally അപകടത്തിലെ പ്രതി ശ്രീക്കുട്ടിക്കെതിരെ വെളിപ്പെടുത്തലുമായി ഭർത്താവ് അബീഷ് രാജ് രംഗത്ത്. തമിഴ്നാട് സേലത്ത് എം ബി ബി എസ് പഠനത്തിന് പോയതു മുതൽ ഡ്രഗ് അഡിക്റ്റ് ആണെന്നും പ്രതികൾ രാസലഹരി ഉപയോഗിക്കുന്നുണ്ടാകുമെന്നും അബീഷ് പറഞ്ഞു. sreekutty ഒരു പഞ്ചപാവം കുട്ടിയായിരുന്നുവെന്നും ഭർത്താവ് പറയുന്നു. അജ്മൽ ഉൾപ്പെടെയുള്ളവരുടെ ഗ്യാങ്ങുമായി അടുപ്പത്തിലായതിനു ശേഷമാണ് ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് എത്തിയതെന്നും അബീഷ് പറയുന്നു. ഒരു വർഷം മുമ്പ് വരെ ശ്രീക്കുട്ടിക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുമായിരുന്നുവെന്നും എന്നാൽ വഴിവിട്ട ജീവിതത്തിൽ നിന്ന് ഒരു തിരിച്ചുവരവില്ലെന്ന് മനസ്സിലായപ്പോഴാണ് അത് അവസാനിപ്പിച്ചതെന്നും ഭർത്താവ് കൂട്ടിച്ചേർത്തു. അജ്മലുമായുള്ള കോണ്ടാക്ട് ആണ് താനുമായി മൊത്തത്തിലുള്ള അകൽച്ചയ്ക്ക് കാരണം. അജ്മലുമായുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് അതേക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. ശ്രീക്കുട്ടിയുടെ വഴിവിട്ട ജീവിതത്തിന്റെ കാരണം അവരുടെ മാതാപിതാക്കളാണെന്നും അബീഷ് പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇരുവരും വിവാഹിതരായത്. പിന്നീട് ചെന്നൈയിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഒരു കുട്ടി ജനിച്ചതിന് ശേഷം ശ്രീക്കുട്ടിയുടെ മാതാപിതാക്കൾ അവരെ വിളിച്ചുകൊണ്ടു പോകുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ മാത്രമാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. പിന്നീടാണ് എം ബി ബി എസ് പഠനത്തിന് പോയത്. വിവാഹമോചനത്തിനുള്ള കേസ് ഇപ്പോഴും നെയ്യാറ്റിൻകര കോടതിയിൽ നടക്കുന്നുണ്ട്. അതേസമയം അബീഷ് രാജുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിലും ബന്ധം വേർപെടുത്തിയിരുന്നില്ല എന്നും വെളിപ്പെടുത്തി ശ്രീക്കുട്ടിയുടെ അമ്മ സുരഭി രംഗത്തെത്തി. ഇപ്പോഴത്തെ സംഭവങ്ങൾക്കെല്ലാം കാരണം മുൻ ഭർത്താവാണെന്നും അജ്മൽ എന്ന ക്രിമിനലുമായി ചേർന്ന് മകളെ കുടുക്കിയതാണെന്നും സുരഭി ഒരു വാർത്താ ചാനലിനോട് വ്യക്തമാക്കി. ഇതുവരെ മദ്യപിക്കാത്ത ശ്രീക്കുട്ടിയെ ജ്യൂസിൽ മദ്യം ചേർത്ത് നൽകിയത് ആയിരിക്കുമെന്നും സത്യം പോലീസ് കണ്ടുപിടിക്കട്ടെ എന്നും സുരഭി പറഞ്ഞു. അതേസമയം മൈനാഗപ്പള്ളി അനൂർക്കാവിൽ സ്കൂട്ടർ യാത്രിക കുഞ്ഞുമോളെ കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതികളെ തെളിവെടുപ്പിനായി എത്തിച്ചുവെങ്കിലും പൂർത്തിയാക്കാനായില്ല. അജ്മലിനെയും ശ്രീക്കുട്ടിയെയും ഇന്നലെ വൈകിട്ട് മൂന്നരയോടെ സംഭവം നടന്ന ആനൂർക്കാവ് ജംഗ്ഷനിൽ എത്തിച്ചെങ്കിലും പ്രതിഷേധം കാരണം പോലീസ് ജീപ്പിൽ നിന്നിറക്കിയില്ല. കൊല്ലപ്പെട്ട കുഞ്ഞുമോളുടെ പെൺമക്കളും ബന്ധുക്കളും നിലവിളിച്ചുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. ഇതോടെ വാഹനത്തിലിരുന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കി കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോയി. പ്രതികൾ രക്ഷപ്പെടുന്നതിനിടെ മറ്റ് അഞ്ച് വാഹനങ്ങളിൽ ഇടിച്ച സ്ഥലങ്ങൾ, കരുനാഗപ്പള്ളിയിലെ ഓടിക്കയറിയ വീട്, സംഭവ ദിവസം രാവിലെ ഭക്ഷണം കഴിച്ച കരുനാഗപ്പള്ളിയിലെ റെസ്റ്റോറന്റ്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച സുഹൃത്തിന്റെ വീട്, ഇരുവരും ഇരുന്ന് മദ്യപിച്ച മൈനാഗപ്പള്ളിയിലെ മൈതാനം എന്നിവിടങ്ങളിലും തെളിവെടുപ്പ് നടത്തി. പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം എത്തിച്ചപ്പോഴേക്കും നിരവധി പേർ പ്രതിഷേധവുമായി എത്തി. മിനിറ്റുകൾ മാത്രമാണ് കാർ സംഭവ സ്ഥലത്ത് നിർത്തിയത്. അപ്പോഴേക്കും സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ വാഹനം വളഞ്ഞു. പോലീസ് ഏറെ പണിപ്പെട്ടാണ് പ്രതിഷേധക്കാരെ മാറ്റിയത്. വാഹനം നിർത്തിയതോടെ ഞങ്ങളെ കൂടി കൊന്നിട്ട് പോടാ എന്ന് കുഞ്ഞുമക്കളുടെ മക്കളായ സൂഫിയയും അൽഫിയയും നിലവിളിച്ചു പറഞ്ഞു. ഇതോടെ പ്രതിഷേധത്തിന് തീവ്രത കൂടി. കൂടാതെ വാഹനത്തിലിരുന്ന് അജ്മൽ ചിരിച്ചതും പ്രതിഷേധം കനക്കാൻ കാരണമായി. ശാസ്താംകോട്ട എസ് എച്ച് ഒ ആർ രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. തിരുവോണ ദിവസം വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയേഴിനാണ് സ്കൂട്ടർ യാത്രക്കാരിയായ മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മൽ കൊന്നത്. അതേസമയം കേസിലെ പ്രതികളായ മുഹമ്മദ് അജ്മലും ഡോക്ടർ ശ്രീക്കുട്ടിയും രാസലഹരി ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിലും ഇവർ ഒരുമിച്ച് തങ്ങാറുള്ള ഹോട്ടൽ മുറിയിലും നടത്തിയ പരിശോധനയിൽ ആണിവ കണ്ടെത്തിയത്. ശാസ്താംകോട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജഡ്ജി ആർ നവീൻ നാളെ വൈകിട്ട് അഞ്ച് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്.
സംഭവം അപകട മരണം മാത്രമാണെന്നും ജനങ്ങൾ ആക്രമിക്കുമെന്ന് ഭയന്നാണ് പ്രതികൾ രക്ഷപ്പെട്ടതെന്നും മുഹമ്മദ് അജ്മലിന്റെയും ഡോക്ടർ ശ്രീകുട്ടിയുടെയും അഭിഭാഷകർ വാദിച്ചു. കാറിന്റെ പിൻസീറ്റിലിരുന്ന ഡോക്ടർ sreekutty എങ്ങനെ കുറ്റക്കാരിയാകുമെന്ന വാദം അവരുടെ അഭിഭാഷകർ ഉന്നയിച്ചു. എന്നാൽ ബോധപൂർവമായ നരഹത്യയാണ് നടന്നതെന്നും പ്രതികൾ രാസലഹരി അടക്കം ഉപയോഗിച്ചിട്ടുള്ളതിനാൽ അതിന്റെ ഉറവിടം കണ്ടെത്താൻ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും അനിവാര്യമാണെന്നും അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ശിഖ പറഞ്ഞു. ശാസ്താംകോട്ട പോലീസ് മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് നൽകിയത്. പോലീസ് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലും പ്രതികൾ എം ഡി എം എ ഉപയോഗിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതോടെയാണ് കോടതി പ്രതികളെ രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. മുഹമ്മദ് അജ്മലിന്റെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. News desk, Keralakaumudi.